ബലാത്സംഗ കേസിൽ ഹൈക്കോടതി മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയ നടൻ സിദ്ദിഖിന് ഇന്ന് നിർണായക ദിവസമാണ്. നടന്റെ മുൻകൂർ ജാമ്യാപേക്ഷ സുപ്രീം കോടതി ഇന്നാണ് പരിഗണിക്കുന്നത്. ജഡ്ജിമാരായ ബേല എം ത്രിവേദി, സതീഷ് ചന്ദ്ര ശർമ്മ എന്നിവരടങ്ങിയ ബെഞ്ചാണ് സിദ്ദിഖിൻ്റെ ഹർജി പരിഗണിക്കുന്നത്. സിദ്ദിഖിന് വേണ്ടി മുതിർന്ന അഭിഭാഷകൻ മുകുൾ റോത്തഗിയാണ് കോടതിയിൽ ഹാജരാകുന്നത്. സംസ്ഥാന സർക്കാരിനായി അഡീഷണൽ സോളിസിറ്റർ ജനറലും മുതിർന്ന അഭിഭാഷകനുമായ ഐശ്വര്യ ഭാട്ടിയാണ് ഹാജരാകുക. ഇതുകൂടാതെ മുൻ സോളിസിറ്റർ ജനറൽ രഞ്ജിത് കുമാറും കേരളത്തിനായി ഹാജരാകുന്നുണ്ട്. സിദ്ദിഖിൻ്റെ ജാമ്യാപേക്ഷയെ ശക്തമായി എതിർക്കാനാണ് സർക്കാരിൻ്റെ നീക്കം. ഇതിൻ്റെ ഭാഗമായി പ്രത്യേക അന്വേഷണ സംഘത്തിലെ അംഗവും ക്രൈംബ്രാഞ്ച് എസ് പിയുമായ മെറിൻ ജോസഫ് ഡൽഹിയിലെത്തി അഭിഭാഷകരുമായി കൂടിക്കാഴ്ച നടത്തുകയും ചെയ്തു. സിദ്ദിഖിനെതിരായ തെളിവുകൾ അടക്കം അദ്ദേഹം നേരിട്ട് കൈമാറിയിട്ടുണ്ട്. ഇതുകൂടാതെ അതിജീവിതക്കായി മുതിർന്ന അഭിഭാഷക വൃന്ദ ഗ്രോവറും സുപ്രീം കോടതിയിൽ ഹാജരാകുന്നുണ്ട്. ഈ കേസ് തനിക്കെതിരെയുള്ള ഒരു ഗൂഢാലോചനയാണെന്നും ഹൈക്കോടതി വസ്തുതകൾ പരിശോധിച്ചില്ല എന്നുമാണ് സിദ്ദിഖ് ഹർജിയിൽ ആരോപിക്കുന്നത്. സുപ്രീം കോടതി മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയാൽ പ്രത്യേക അന്വേഷണ സംഘത്തിന് മുന്നിലോ പോലീസ് സ്റ്റേഷനിലോ സിദ്ദിഖ് കീഴടങ്ങും. അഡ്വക്കേറ്റുമാരുടെ നിർദ്ദേശപ്രകാരം കൊച്ചിയിലെ ഒളിത്താവളത്തിൽ തന്നെയാണ് ഇപ്പോഴും സിദ്ദിഖ് ഉള്ളതെന്നാണ് റിപ്പോർട്ടുകൾ. സിദ്ദിഖിനെ ഇതുവരെ കണ്ടെത്താത്തതിൽ പോലീസിനെതിരെ രൂക്ഷമായ വിമർശനം ഉയരുകയാണ്. സുപ്രീം കോടതി മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിക്കും വരെ നടനെ ഒളിവിൽ തുടരാൻ പോലീസ് അവസരം ഒരുക്കി കൊടുക്കുന്നു എന്ന ആരോപണവും ശക്തമാണ്. കഴിഞ്ഞ ദിവസം സിദ്ദിഖിൻ്റെ മകൻ്റെ സുഹൃത്തുക്കളെയും പോലീസ് കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തിരുന്നു. ഒളിവിൽ കഴിയുന്ന സിദ്ദിഖിന് മൊബൈൽ സിമ്മും ഇന്റർനെറ്റ് ഡോങ്കിളും എത്തിച്ചു നൽകിയെന്ന വിവരത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് പോലീസ് സംഘം ഈ യുവാക്കളുടെ മൊഴി രേഖപ്പെടുത്തിയത്. സിദ്ദിഖിൻ്റെ മുൻകൂർ ജാമ്യാപേക്ഷ ഹൈക്കോടതി തള്ളിയതിന് പിന്നാലെയാണ് സിദ്ദിഖ് ഒളിവിൽ പോയത്. സിദ്ദിഖിൻ്റെ മൊബൈൽ ഫോൺ സ്വിച്ച് ഓഫാണ്. എന്നാൽ സിദ്ദിഖ് സിം കാർഡുകൾ മാറി മാറി ഉപയോഗിക്കുന്നുണ്ടെന്നും ഇത് അറിയാൻ വേണ്ടിയാണ് മകൻ്റെ സുഹൃത്തുക്കളെ കസ്റ്റഡിയിൽ എടുത്തതെന്നും അന്വേഷണ സംഘം പറയുന്നുണ്ട്. ഒളിവിൽ പോയതിന് പിന്നാലെ കഴിഞ്ഞ ദിവസങ്ങളിൽ സിദ്ദിഖിൻ്റെ വീട്ടിലും പോലീസ് പരിശോധന നടത്തിയിരുന്നു. മകൻ ഉൾപ്പെടെ വീട്ടിലുണ്ടായിരുന്ന എല്ലാവരുടെയും മൊഴി രേഖപ്പെടുത്തിയാണ് വിവരങ്ങൾ. സിദ്ദിഖിനെ പോലെ ഇത്രയും പ്രശസ്തനായ അറിയപ്പെടുന്ന ഒരു വ്യക്തി ഇത്രയും ദിവസം കേരളത്തിൽ ആരുടെയും കണ്ണിൽപ്പെടാതെ കഴിയുന്നു എന്നത് തന്നെ അത്ഭുതകരമായ ഒരു വാർത്തയാണ്. പോലീസിലോ ഭരണകൂടത്തിലോ ഉള്ള ആരെങ്കിലും സഹായിക്കാതെ ഒരു പ്രമുഖ സിനിമാ നടനെ ഒളിച്ചിരിക്കാൻ പറ്റിയ സ്ഥലം ഈ കേരളത്തിലുണ്ടോ എന്നാണ് പലരും ചോദിക്കുന്നത്.